നമസ്കാരം. നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട വാഹനം, ഇഷ്ടപ്പെട്ട മോഡൽ, ഏത് വേരിയൻറ്റ്, ഏത് ട്രാൻസ്മിഷൻ, നമ്മുടെ പ്രൈസ് റേഞ്ച്, എന്തെങ്കിലും ഓഫർ കാര്യങ്ങളുണ്ടോ, ഇതെല്ലാം അന്വേഷിച്ചതിന് ശേഷം നമ്മൾ അവസാനം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് വാഹനങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ test drive ചെയ്യുകയാണ്. Test drive എന്ന് പറയുന്നത് ഒരു വാഹനം വാങ്ങുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേജാണ്. നമ്മൾ നല്ല രീതിക്ക് ഒരു വാഹനം test drive ചെയ്ത് തന്നെ വാങ്ങണം. അല്ലാതെ നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ടോ അതല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് കണ്ടിട്ടോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടോ അല്ലെങ്കിൽ റോട്ടിലൂടെ പോകുന്ന വാഹനം കണ്ടിട്ടോ നമ്മൾ പോയിട്ടൊരു വാഹനം ബുക്ക് ചെയ്തിട്ട് ആ വാഹനം ഡെലിവറി എടുക്കുന്ന അന്ന് ഒരിക്കലും ഓടിക്കാൻ നിൽക്കരുത്. നമ്മൾ ഓൾറെഡി test drive എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി നമുക്കുണ്ട്. ആ test drive ചെയ്ത് തന്നെ നമ്മൾ വാഹനം വാങ്ങണം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ടെസ്റ്റ് ഡ്രൈവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ കോണ്ടന്റിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എൻജിൻ വേട മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനലിലേക്ക് ആദ്യം വരുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ചാനലൊന്ന് അനലൈസ് ചെയ്തതിന് ശേഷം കോണ്ടന്റുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു വാഹനം നിശ്ചയിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക വേരിയൻ്റ് ആയിരിക്കും നമ്മൾ നിശ്ചയിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം മാരുതി സുസുക്കിയുടെ വാഗണാർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വി എക്സ് ഐ എന്ന് പറയുന്നൊരു മോഡലാണ് നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഒരു മോഡൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം വി എക്സ് ഐയുടെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ലോവർ എൻഡായിട്ടുള്ള എൽ എക്സ് ഐയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഡിഫറൻസ് ഉണ്ടാകില്ല. പക്ഷേ ഈ ഒത്തിരി പ്രീമിയം ആയിട്ടുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ഒരു mid size S U V അല്ലെങ്കിൽ ഒരു കോമ്പാക്ട് എസ് യു വി അല്ലെങ്കിൽ compact sedan, premium hatchback ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ ടോപ്പ് എൻഡ് വേർഷൻ ഓടിക്കുന്നതും അതിൻ്റെ ലോവർ വേരിയൻറ്റ് ഓടിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരിക്കും. അത് ഇനീഷ്യലി ഒരു ബയറെ സംബന്ധിച്ചിടത്തോളം അത് ടോപ്പ് എൻഡ് വാഹനം ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് ഡിഫറൻ്റ് ആയിരിക്കും. നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ടെസ്റ്റ് ഡ്രൈവ് വാഹനങ്ങളെല്ലാം മിക്കവാറും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും അല്ലെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് എന്ന് പറയാം, നയൻറ്റി നയൻ പെർസെൻറ്റേജും വാഹനങ്ങൾ ടോപ്പ് എൻഡ് വേർഷൻ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ഒരു ക്രെറ്റ, ക്രെറ്റയുടെ ബേസ് മോഡൽ ഈ നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവരുന്ന വണ്ടി മിക്കവാറും എസ് എക്സ് എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേർഷൻ വാഹനമായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വേരിയൻറ്റ് തന്നെ ഓടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലക്ഷറി ഫീലിങ്സ് കുറച്ച് കൂടും എന്നുള്ളത് മാത്രമാണ് ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ. മെക്കാനിക്കൽ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. ചില വാഹനങ്ങളിലൊക്കെ ഈ ലോവർ വേരിയൻറ്റിനകത്ത് ഈ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോള് അല്ലെങ്കിൽ പനോരമിക് സൺറൂഫ് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുടെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതിനകത്ത് ഈ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റൊക്കെ നമുക്ക് പലപ്പോഴും ഈ ടോപ്പ് എൻഡ് ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിക്കൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്കത് തോന്നില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന വാഹനം ബേസ് വേരിയൻ്റ് ആണെങ്കിൽ അതിനകത്ത് ആ ഒരു ഫീച്ചർ ഇല്ലെങ്കിൽ ആ സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇനി എങ്ങനെയാണ് ഒരു വാഹനം test drive ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിനെ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹം ആദ്യം ചോദിക്കുന്നത്, സാർ എന്നാണ് ബുക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഓഫറുകൾ ഒരുപാടുണ്ട്, ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ കൂടും, പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യണം, ഇങ്ങനെ ഹറിബറി ആയിരിക്കും. നിങ്ങളുടെ ബ്രെയിനൊന്ന് ചിന്തിക്കാനുള്ള ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് പോലും അവർ തരില്ല. അവർ ഇമ്മീഡിയറ്റ്ലി നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു test drive വാഹനമായിട്ട് വരും. നിങ്ങൾ ഏത് വാഹനമാണോ ഉദ്ദേശിച്ചത് ചിലപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൻ്റെ മുകളിലുള്ള test drive വാഹനം കൊണ്ടുവരും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങളൊരു വെന്യൂ ആണ് വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നത്, അവർ കൊണ്ടുവരുന്നത് ചിലപ്പം എന്തായിരിക്കും, വെന്യൂവിൻ്റെ കൂടെ തന്നെ ക്രെറ്റയും കൊണ്ടുവരും. രണ്ടും നിങ്ങളെ കൊണ്ട് ഓടിപ്പിക്കും. അപ്പം നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ചിലപ്പോൾ ക്രെറ്റയിലേക്ക് ചാടിയെന്നിരിക്കാം. ക്രെറ്റ ഒരു നല്ല വാഹനമാണ്, പക്ഷേ നിങ്ങളെ കൊണ്ട് അത് അഫോർഡ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. കാരണം വെന്യൂവിൻ്റെ ഒരു മാർജിനും ക്രെറ്റയുടെ ബേസ് മോഡലും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ക്രെറ്റയിലേക്ക് പോകും. അപ്പോൾ അതൊരു ഒരു തരത്തിലുള്ളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. നിങ്ങളത് നോക്കണം. നിങ്ങളെന്താണോ തീരുമാനിച്ചത് അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരുപാട് കാലമായിട്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു test drive, ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നതല്ല, എന്നാലും ആഡ് ചെയ്യാണ്, നമ്മളൊരു ഒരു വാഹനം സെലക്ട് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് എത്തുന്നത് തന്നെ മിക്കവാറും ഒരു ആറേഴ് മാസത്തെ റിസർച്ചിന് ശേഷമായിരിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം test drive ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുള്ള ആളുകളെയും കൂടി ഇരുത്തി test drive ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുണ്ട്, അല്ലെങ്കിൽ പ്രായമായ ആളുകളുണ്ട്. മാക്സിമം അവർക്കൊക്കെ കംഫർട്ട് ലെവൽ കിട്ടുമോ എന്നറിയാനായിട്ട് അവർക്ക് ആ വാഹനത്തിൽ test drive ചെയ്യാനുള്ളൊരു ഒരു പരിതസ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സജഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നല്ല ഒരു ഹൈവേ, കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്തായിട്ടുള്ള ഒരു റോഡിൽ നിങ്ങളൊരു മുപ്പത് കിലോമീറ്റർ ഓടിച്ചാൽ പോലും ആ വാഹനത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ ഓടിക്കേണ്ടത് അത്യാവശ്യം ട്രാഫിക്കിൽ നിങ്ങൾ ഈ വാഹനം ഓടിക്കണം. ട്രാഫിക്കിൽ എങ്ങനെയാണ് ഈ വാഹനം മെനൂവർ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്, നല്ല ഗട്ടറുള്ള, നല്ല പാച്ചി ആയിട്ടുള്ള, നല്ല നമ്മൾ ഉൾ ഏരിയ റോഡുകൾ എന്നൊക്കെ പറയത്തില്ലേ, ഇപ്പം പഞ്ചായത്ത് റോഡെന്നൊക്കെ നമ്മൾ വളരെ നാടൻ ഭാഷയിൽ പറയും, അത്തരത്തിലുള്ള റോഡുകളിലൂടെയൊക്കെ നിങ്ങൾ ഓടിച്ചു നോക്കണം. മിനിമം ഒരു ഇരുപത് കിലോമീറ്ററെങ്കിലും നിങ്ങൾ test drive ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളൊരു അഞ്ചോ പത്തോ കിലോമീറ്റർ ഓടിച്ചാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ സ്വഭാവവുമായിട്ട് നിങ്ങൾക്ക് അതിനെ അങ്ങ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതൊരു പുതിയ വാഹനമാണ്. ആ വാഹനത്തിൽ പല ആളുകൾക്കും ഇപ്പം ലേറ്റസ്റ്റ് മോഡൽ വാഹനത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇതിലൊരു മാരുതിയുടെ വാഗണാറോ അതല്ലെന്നുണ്ടെങ്കിൽ സെലേറിയോ അതല്ലെന്നുണ്ടെങ്കിൽ അതിന് മുകളിലുള്ള ഏതെങ്കിലും ഒരു വാഹനം ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്ന് ഒരു മിഡ് സൈസ് എസ് യു വിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ക്ലച്ച് ചവിട്ടിയിട്ടാണോ സ്റ്റാർട്ടാക്കേണ്ടത്, അല്ലെങ്കിൽ ക്ലച്ച് ചവിട്ടാതെയാണോ സ്റ്റാർട്ടാക്കേണ്ടത്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇതിനകത്തുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ചിലപ്പോൾ സ്റ്റീറിംഗ് തിരിക്കുമ്പോഴത്തേക്കും കൈ തട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഒക്കെ വർക്ക് ചെയ്യും. കാരണം എല്ലാം സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് അതിനകത്തുണ്ട്. ആദ്യം ഈ test drive ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്. ഇതെങ്ങനെയാണ് ഓടിക്കേണ്ടത്, എങ്ങനെയാണോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പണ്ട് കീ ഇട്ട് തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കാലമൊക്കെ മാറിയില്ലേ. പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. മിക്കവാറും ഇപ്പം ഹ്യുണ്ടായുടെ വാഹനങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടിയതിന് ശേഷമാണ് ഈ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓൺ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വെറുതെ ബ്രേക്ക് ചവിട്ടിയിട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓൺ ചെയ്താൽ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കി എടുക്കുന്ന എടുക്കാൻ തന്നെ കുറേ സമയമെടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് തീരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഇരുപത് കിലോമീറ്റർ എങ്കിലും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് നല്ല കയറ്റത്തിൽ നമ്മൾ വാ- വാഹനം ഓടിച്ച് നോക്കുക, നല്ല ഗട്ടറിൽ ഓടിച്ച് നോക്കുക. അത് സസ്പെൻഷൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് സഹായകരമാകും. അത് മാത്രമല്ല, വാഹനം ഒന്ന് തിരിച്ച് നോക്കുക. ഏതെങ്കിലും ഒരു ഇടവഴികളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഏരിയയിൽ വെച്ചിട്ട് വാഹനം ഒന്ന് തിരിച്ച് നോക്കുക. അപ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഉപകാരം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, വാഹനത്തിന് എത്രത്തോളം ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, എത്രത്തോളം വിസിബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, ഫ്രണ്ടിലെ സീറ്റ് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നു. അത് മാത്രമല്ല, നിങ്ങൾ ഈ വാഹനം ഓടിച്ചതിന് ശേഷം നിങ്ങൾ ബാക്ക് സീറ്റിൽ കയറി ഇരുന്നിട്ട് മറ്റൊരാൾ ഓടിക്കുമ്പോൾ ബാക്ക് സീറ്റ് കംഫർട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു ഒരു ആം, ഒരു മൈതാനം അല്ലെങ്കിൽ ഗ്രൗണ്ടിലോ ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് സീറോ കട്ട് എടുത്ത് നോക്കുക. ഈ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി എങ്ങനെയുണ്ട് എന്നൊന്ന് മനസ്സിലാക്കുക. അത് മാത്രമല്ലാതെ നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ലോ ഗിയറിലും ഹൈ ഗിയറിലും ഒക്കെ നിങ്ങളൊന്ന് വാഹനത്തെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഗിയറിലിട്ടൊന്ന് ഓടിച്ച് നോക്കുക, ഹൈ ഗിയറിലിട്ടൊന്ന് ഓടിച്ച് നോക്കുക, ടോപ്പ് എൻഡ് എടുത്ത് നോക്കുക, അതുപോലെ ബ്രേക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആരും അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. കാരണം മിക്കവാറും ഈ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടക്കുന്നത് പകലായിരിക്കും. നിങ്ങൾ മിക്കവാറും ഒരു ആറാറര സമയത്തൊക്കെ ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. നൈറ്റിൽ എങ്ങനെയുണ്ട് ഈ വാഹനത്തിൻ്റെ വിസിബിലിറ്റി എന്നുള്ളത്, അല്ലെങ്കിൽ വിസിബിലിറ്റി എന്ന് ഉദ്ദേശിച്ചത് ലൈറ്റിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പല ആളുകളും ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ലൈറ്റ് എടുക്കാനായിട്ട് ആ, വിമുഖത കാണിക്കുന്നുണ്ട്. കാരണം അത് ബേസ് വേരിയൻറ്റിലാണ് വരുന്നത്. ഹാലജൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വളരെ മികച്ച ഒരു ലൈറ്റ് തന്നെയാണ്. കാരണം നല്ല മഴയുള്ള സമയത്തൊക്കെ ഹാലജൻ്റെ വിസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻറ്റാസ്റ്റിക് ആണ്. നമ്മൾ എൽ ഇ ഡി പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഹെഡ് ലാമ്പുകൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് എത്രത്തോളം വിസിബിലിറ്റി നമുക്ക് തരുന്നുണ്ട് എന്ന് നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് നോക്കണം. കാരണം ഈ നൈറ്റിലുള്ള ആ വിസിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് തീർച്ചയായിട്ടും ഇനി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, വൈപ്പർ ക്വാളിറ്റി എങ്ങനെയുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ സ്റ്റീറിങ്ങിൻ്റെ ഫീഡ്ബാക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു വാഹനം ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും റാറ്റ്ലിംഗ് നോയ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗിയർ ഗിയർ ലിവറിന് വൈബ്രേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ സ്വിച്ചുകളൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് പറയുന്നത് എന്തായിരിക്കും? ഇത് ടെസ്റ്റ് ഡ്രൈവ് വാഹനമല്ലേ സാർ, അത് പലരും ഉപയോഗിക്കുന്ന വാഹനമല്ലേ. അങ്ങനെ പ- പലരും ഉപയോഗിച്ചാൽ പോലും ക്വാളിറ്റി ഉള്ളൊരു വാഹനത്തിന് യാ- സാധാരണഗതിയിൽ വലിയ കംപ്ലയിൻസ് ഒന്നും വരില്ല. അപ്പോൾ അത് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലരും ഉപയോഗിച്ച് പല രീതിക്ക് ഉപയോഗിച്ചൊരു വാഹനമാണ്, അതുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് റാറ്റ്ലിംഗ് നോയ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ബട്ടൺ അല്ലെങ്കിൽ സ്വിച്ച് വർക്ക് ചെയ്യാത്തത് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വാഹനത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ റൈഡ്, കംഫർട്ട്, സസ്പെൻഷൻ, അത് മാത്രമല്ല വാഹനത്തിൻ്റെ മെക്കാനിക്കൽ ആസ്പെക്റ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ വളരെ ഇടുങ്ങിയ വഴികളിലൂടെ ഓടിച്ചു നോക്കണം, നല്ല പാച്ചി ആയിട്ടുള്ള റോഡുകളിലൂടെ ഓടിച്ചു നോക്കണം, അത്യാവശ്യം സ്പീഡ് എടുത്ത് ഓടിച്ചു നോക്കണം, സ്പീഡ് കുറച്ച് ഓടിച്ചു നോക്കണം, അതുപോലെ തന്നെ ലോ ഗിയറിൽ എങ്ങനെയാണ് ഒരു പെർഫോമൻസ് എന്ന് നോക്കണം. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കണം. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു സ്റ്റേജാണ് നമ്മളൊരു വാഹനം സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും. ഇരുപത് കിലോമീറ്ററൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു പ പത്ത് കിലോമീറ്ററൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു വാഹനത്തിൻ്റെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. രണ്ടാമതൊരു കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ മറ്റൊരു ഷോറൂമിൽ മറ്റൊരു എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതിന് ശേഷം ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് വേറൊരു ഷോറൂമിൽ നിന്നും ഈ സെയിം വണ്ടി തന്നെ ഒന്നുകൂടെ Test drive ചെയ്യുക. അപ്പോഴത്തേക്ക് നിങ്ങളുടെ Test drive തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് സൈഡൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ആദ്യം ഉപയോഗിച്ചിരുന്ന വാഹനം ഇങ്ങനെയായിരുന്നു, പക്ഷേ ഇത് ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ Test drive എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തവണയൊക്കെ ഒരു വാഹനം Test drive അല്ലെങ്കിൽ ഒരേ മോഡൽ Test drive എടുക്കുന്നത് നന്നായിരിക്കും. പലരും ഇപ്പം നെറ്റി ചുളുക്കുന്നുണ്ടായിരിക്കും, എന്താ ഇങ്ങനെ പറയുന്നത്. നിങ്ങളൊന്ന് പ്രാക്ടിക്കലായിട്ടൊന്ന് ചെയ്ത് നോക്കൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു വാഹനം Test drive ചെയ്തു ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് പോയിട്ട് അടുത്തൊരു വാഹനം Test drive ചെയ്യരുത്. കാരണം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു വാഹനം ഓടിച്ചതിന് ശേഷം അതിൻ്റെ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. നമ്മളൊന്ന് കുറച്ച് റിലാക്സ് ആയതിനു ശേഷം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് അടുത്തൊരു വാഹനം Test drive ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരുപാട് പറയേണ്ട ഒരു കാര്യമാണ്, പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ ലിമിറ്റേഷൻ കൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.